പൊന്നോ പൊന്നോ, കുട്ടിനെ എടുക്ക്. എവിടെ പൊന്നോ? കാണാനില്ല. ആ പൊൻ ആ വരും വരും. പൊന്നോ, കുട്ടിനെ എടുക്കടി. നമ്മുടെ സുത്തി പൊന്നോ നമ്മുടെ സ്കൂളിൽ പോയി. പൊന്നോ എവിടെ? പൊന്നോ പൊന്നോ എവിടെ? പൊന്നു സ്കൂളിൽ പോയി. പഠിച്ചോനെ, ഇനി വൈകിട്ടേ വരുള്ളൂ, വൈകിട്ടേ വരുള്ളൂ. പൊന്നോ പൊന്നോ, കുട്ടിനെ എടുക്കടി. എവിടെ ഈ പൊന്നോ കിടക്കണത്? പൊന്നോ എവിടെ? എവിടെ പൊന്നോ? പൊന്നുനെ കാണാനില്ല, പൊന്നുനെ കാണാനില്ല, പൊന്നുനെ കാണാനില്ല. അസത് കാട്ടിലെ കണ്ണൻ. ആന്റെയാണ് കാട്ടിലെ കണ്ണൻ? സ്വത്തിന്റെയാണ് കാട്ടിലെ കണ്ണൻ, സ്വത്തിന്റെയാണ്. മണക്കക്കാട കൊഞ്ചിന്റെയാണ്, മണക്കക്കാട കൊഞ്ചിന്. ഹലോ പടി. ആ ഹലോ ഹലോ ഹലോ. ആരാണ് ഏക്കി? ആരാണ് ഏക്കി? ഞാനാണ് പറ, ഞാനാണ് കുഞ്ഞൻ പറ. കാട്ടിലെ കണ്ണൻ, കാട്ടിലെ കണ്ണൻ, കാട്ടിലെ കണ്ണോടെ, കാട്ടിലെ കണ്ണൻ എവിടെ? കാട്ടിലെ കണ്ണൻ. സത്യയുടെ വാപ്പ എന്റെ കുഞ്ഞു കുട്ടിയോടെ, വാപ്പ എന്റെ കുഞ്ഞു കുട്ടിയോടെ, എവിടെ വാപ്പ എന്റെ കുഞ്ഞു കുട്ടി? ശരി, പോട്ടെ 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 പോട്ടെ. വാപ്പന്റെ കിളിക്കുട്ടിയോടെ, കിളിക്കുട്ടി. ആ കിളിക്കുട്ടിയോടെ വാപ്പന്റെ സ്വത്തോടെ, വാപ്പന്റെ സ്വത്ത് എവിടെ? വാപ്പന്റെ സ്വത്ത് എവിടെ? വാപ്പന്റെ സ്വത്ത്. ആ അങ്ങനെ വെച്ച കളിക്കാൻ ഞാനില്ല കേട്ടോ. സ്വത്തോടെ വാ. പൊന്നോ എടി പൊന്നോ, കുട്ടിനെ എടുക്കടി. സ്വത്ത് കുളിച്ച് റെഡിയായി നിൽക്കണ്ട്, കുട്ടിനെ എടുക്ക്. വിളിച്ചിട്ടുണ്ട് വാപ്പ. അതാ വാപ്പയുണ്ട് ദോസ്, കുഞ്ഞുണ്ട് ദോസ്. ആ ആ അതൊക്കെ കള്ളത്തരം, ഇതൊക്കെ കള്ളത്തരാണ്, ഇതൊക്കെ കള്ളത്തരാണ്. ഒന്ന് കരി നോക്കട്ടെ, ഒന്ന് കരി നോക്കട്ടെ, ഒന്ന് കരി നോക്കട്ടെ. ഒന്ന് കരി നോക്കട്ടെ. കടിയോ? കാട്ടിലെ കണ്ണോടെ, കാട്ടിലെ കണ്ണേ എവിടെ? കാട്ടിലെ കണ്ണേ കാണാനില്ല, കാട്ടിലെ കണ്ണെ കാണാനില്ല. ഹായ് ഇവിടെ. ഒരാഴ്ച.